നിങ്ങൾ ഈ അംബേദ്കർ അംബേദ്കർ എന്ന് വിളിച്ച് പറയുന്ന നേരം ദൈവമേ ദൈവമേ എന്ന് വിളിച്ചിരുന്നെങ്കിൽ നിങ്ങൾ എന്നേ സ്വർഗത്തിലെത്തിയനെ എന്നാണ് അമിത്ഷാ. ഈ അമിത്ഷയ്ക്ക് ആര് അംബേദ്കർ എന്നറിയോ? അംബേദ്കർ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ ഏറ്റവും തിളക്കമേറിയ പേരുകളിലൊന്നാണ്. ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തിൽ ജനിച്ച മനുഷ്യൻ, എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മികവാർന്ന മാർക്കോടുകൂടി വിജയിച്ച് ഔന്നത്യത്തിലേക്ക് എത്തിയ മനുഷ്യൻ, ഇന്ത്യയിൽ നിന്നാദ്യമായി വിദേശ സർവകലാശാലയിൽ പോയി എക്കണോമിക്സിനകത്ത് ഡോക്ടറേറ്റ് എടുത്ത ആദ്യത്തെയാൾ, നിയമത്തിനകത്ത് ബിരുദം, അവന് ഉന്നതമായ ബിരു- ബഹുമതികൾ അതെല്ലാം തേടി തിരിച്ച് ഇന്ത്യയിലേക്ക്. ഇന്ത്യയിൽ വന്ന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗം, ഭരണഘടനാ അസംബ്ലിയിലെ ഏകാംഗം ഒറ്റാളുള്ളൂ. അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ നിന്ന് അദ്ദേഹം മാത്രമേ ഉള്ളൂ. പക്ഷേ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ഉണ്ടാക്കിയപ്പോ അതിന്റെ നേതൃത്വം അംബേദ്കർ. അംബേദ്കർ ഇന്ത്യയുടെ ഭരണഘടന രൂപീകരണത്തിന് നിർണായകമായ സംഭാവന നൽകിയിട്ടുണ്ട്. അംബേദ്കറുടെ മാത്രമല്ല ഭരണഘടന, പക്ഷെ അംബേദ്കറാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ. അംബേദ്കറുടെ സംഭാവനകൾ നിസ്തുലമാണ്. ഏറ്റവും ഒടുവിൽ നവംബർ ഇരുപത്തിയഞ്ചിന് ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലിയിൽ ഭരണഘടനയുടെ മൂന്നാമത്തെ വായന കഴിഞ്ഞ് അംബേദ്കർ നടത്തിയ പ്രസംഗമുണ്ട്. ആ പ്രസംഗം ഇന്ത്യയുടെ മാത്രമല്ല ലോകത്തിലെ ഏറ്റവും ഉജ്ജ്വലമായ പ്രസംഗങ്ങളിൽ ഒന്നാണ്. അതിലാണ് അംബേദ്കർ പറഞ്ഞത്, ഇന്നു മുതൽ നമ്മൾ ഒരു പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നു. രാഷ്ട്രീയത്തിൽ തുല്യത, ഒരാൾക്ക് ഒരു വോട്ട്. എന്നാൽ സമ്പദ്ഘടനയിൽ അ- അ- തുല്യതയില്ലായ്മ, അസമത്വം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എത്ര കാലം ഇങ്ങനെ തുടരാൻ കഴിയും? ലഭ്യമാകുന്ന ഏറ്റവും ആദ്യത്തെ സന്ദർഭത്തിൽ ഈ സാമ്പത്തിക അസമത്വം അവസാനിപ്പിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഏതൊന്നിന്റെ അടിത്തറയിലാണോ ഈ ഭരണഘടനാ അസംബ്ലി കെട്ടിപ്പടുത്തിട്ടുള്ളത് അതിനെ ഇരമ്പിയാർക്കുന്ന ജനങ്ങളുടെ പോരാട്ടങ്ങളാൽ ഇല്ലാതാക്കി കളയും. അന്ന് മലിക്ക് മുന്നറിയിപ്പ്. ഒരു കാര്യം കൂടി അംബേദ്കർ പറഞ്ഞു, മതത്തിന്റെ പേരിൽ പുതിയ പാർട്ടികൾ വരുന്നു. വിശ്വാസം, രാഷ്ട്രം, ഏതാണ് ആദ്യം വരുന്നത്? വിശ്വാസം രാഷ്ട്രത്തിന് മുകളിലാണോ? എന്നാൽ അങ്ങേയറ്റം അപകടത്തിലേക്ക് പോകും. രാഷ്ട്രം നിങ്ങളുടെ വിശ്വാസത്തിന് മുകളിലാണോ? എങ്കിൽ രാജ്യം മുന്നോട്ട് പോകും. എപ്പോഴാണോ വിശ്വാസം രാഷ്ട്രത്തിന് മുകളിൽ വരുന്നത് അങ്ങേയറ്റം അപകടത്തിലേക്ക് പോകും. നമ്മൾ നേടിയെടുത്ത സ്വാതന്ത്ര്യം തന്നെ ഇല്ലാതാകും.
ഇതാണ് അംബേദ്കർ നവംബർ ഇരുപത്തിയഞ്ചിന് നൽകിയ മുന്നറിയിപ്പുകളിലൊന്ന്. ഇപ്പത് പതുക്കെ പതുക്കെ യാഥാർത്ഥ്യത്തിലേക്ക് എത്തുകയാണ്, അല്ലെങ്കിൽ എത്തിക്കാൻ ശ്രമിക്കുകയാണ്. വിശ്വാസം മുകളിൽ. ഇപ്പൊ പറഞ്ഞില്ലേ, ഒരു ജഡ്ജി പറഞ്ഞില്ലേ, ഹിന്ദുസ്ഥാൻ എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷത്തിന്റെ ആധിപത്യമുള്ളതാണ്, ഭൂരിപക്ഷത്തിന് അംഗീകരിക്കണം, അതാണ് ജനാധിപത്യം. ഒന്ന് ഹിന്ദുസ്ഥാൻ ഇല്ല ഇന്ത്യയിൽ. ഇപ്പൊ പ്രധാനമന്ത്രി പ്രസംഗിക്കുമ്പോ ഹിന്ദുസ്ഥാൻ ഇല്ല, ഇത് ഇന്ത്യ. ഭരണഘടന അസംബ്ലിക്കകത്ത് ചർച്ച വന്നു, ഇത് ഹിന്ദുസ്ഥാൻ. പലരും വാദിച്ചു ഹിന്ദുസ്ഥാൻ. ചിലര് പറഞ്ഞു അഖണ്ഡ ഭാരതം, ചിലര് പറഞ്ഞു ഭാരതകാണ്ഡം, ചിലര് പറഞ്ഞു ഭാരതവർഷം. പുരാണ ഐതിഹ്യം ഉദ്ധരണികൾ എടുത്തുകൊണ്ട്, ചരിത്രത്തിൽ നിന്ന് ഉദ്ധരണികൾ എടുത്തുകൊണ്ട് ഭരണഘടന അസംബ്ലിയിൽ ഗോപുരത്തിന്റെ ഔന്നത്യമുള്ള മഹാരഥന്മാർ വാദമുഖങ്ങളാകെ നിരത്തി. പക്ഷേ ഇന്ത്യയുടെ ഭരണഘടനാ അസംബ്ലി ഏകകണ്ഠമായി തീരുമാനിച്ചു, ഇത് ഹിന്ദുസ്ഥാനല്ല, ഇന്ത്യ that is Bharat. അതാണ് ആർട്ടിക്കിൾ ഒന്ന്, India that is Bharat. Hindustan എന്ന് കാണില്ല ഭരണഘടനയിൽ. മറിച്ച് തിരിച്ച് നിങ്ങൾ നോക്കൂ, ഹിന്ദുസ്ഥാനില്ല, ഇന്ത്യ. അപ്പൊ ജഡ്ജി പറയാണ് ഹിന്ദുസ്ഥാൻ ഭൂരിപക്ഷത്തിന്റേതാണ്. അതല്ല ജനാധിപത്യം, അത് ഭൂരിപക്ഷ ഏകാധിപത്യമാണ്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം സീറ്റും തൊണ്ണൂറ്റൊമ്പത് ശതമാനം വോട്ടും കിട്ടിയെന്ന് കരുതുക. അവശേഷിക്കുന്ന ഒരു ശതമാനത്തിന്റെ അവകാശങ്ങൾ നിങ്ങൾ കവർന്നെടുത്തോ, അത് ജനാധിപത്യമല്ല. പൂർണ്ണമായും തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒൻപത് ശതമാനം വോട്ടിൽ നിങ്ങൾക്ക് ലഭിച്ചു എന്ന് കരുതുക. പോയിന്റ് ഒരു ശതമാനത്തിന്റെ സംസാരിക്കാനുള്ള അവകാശം, പോയിന്റ് ഒരു ശതമാനത്തിന്റെ വിശ്വസിക്കാനുള്ള അവകാശം, പോയിന്റ് ഒരു ശതമാനത്തിന്റെ അവരവരുടെ ജീവിത രീതികൾക്കനുസരിച്ച് മുന്നോട്ട് പോകാൻ അവകാശം നിങ്ങൾ കവർന്നെടുത്താൽ, അത് ഇല്ലാതാക്കിയാൽ അത് ജനാധിപത്യമല്ല. തെരഞ്ഞെടുപ്പുണ്ടാവും, അതൊരു ആഭരണം മാത്രമായിരിക്കും. തെരഞ്ഞെടുപ്പുണ്ടാകും, അതൊരു അനുഷ്ഠാനം മാത്രമായിരിക്കും. അതല്ല ജനാധിപത്യം. ജനാധിപത്യം തെരഞ്ഞെടുപ്പിനകത്ത് മാത്രം പരിമിതപ്പെടുന്നതല്ല. നമുക്കൊരു പ്രതീതി ഉണ്ടാവും, വോട്ട് ചെയ്തല്ലോ, രാവിലെ തന്നെ പോയി എട്ട് മണിക്ക് വോട്ട് ചെയ്തു, ജനാധിപത്യമാണ്. തിരിച്ചു വരുമ്പോ നിങ്ങൾ മതം ചോദിക്കുന്നവിടെ പറഞ്ഞില്ലേ, നിന്റെ പൗരത്വം, നിങ്ങൾ രണ്ടാം തരം പൗരന്മാർ, വോട്ട് ചെയ്തു, സന്തോഷം, എല്ലാവർക്കും കിട്ടി. ജനാധിപത്യമാവില്ല. ജനാധിപത്യം ഇന്ത്യയുടെ ഭരണഘടനയ്ക്കകത്ത് ഉറപ്പു നൽകുന്ന അവകാശങ്ങളാൽ കൂടി സംരക്ഷിക്കപ്പെട്ടതാണ്. അപ്പോ അതുകൊണ്ടാണ് അംബേദ്കറുടെ ഓർമ്മ നിൽക്കുന്നത് അലോസരമുണ്ടാക്കുന്നു. ഇപ്പൊ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയില്ല ഈ തെരഞ്ഞെടുപ്പിൽ. എന്ന് വെച്ച് ബി ജെ പി ആകെ പോയി എന്ന് ആരും കരുതേണ്ടതില്ല. ഒറ്റയ്ക്കല്ലെങ്കിലും അവരവരുടെ നിലപാടുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രത്യേകതരം പാർട്ടിയാണ്. ഇപ്പൊ കർണാടകയിൽ ബി ജെ പി തോറ്റല്ലോ.
കോൺഗ്രസ് ജയിച്ചു, ബി ജെ പി തോറ്റെങ്കിലും ഞാൻ കഴിഞ്ഞ ദിവസം ഡൽഹി പോയപ്പോ കർണാടക ഇലക്ഷൻ റിപ്പോർട്ട് ചെയ്ത ചില സീനിയർ പത്രക്കാരെ കാണുകയുണ്ടായി. അപ്പൊ അവർ പറഞ്ഞു, നേരത്തെ കർണാടകയുടെ പ്രത്യേകത, ഇപ്പോ നമ്മളോട് അതിർത്തി ചേർന്ന് കിടക്കുന്നതാണല്ലോ, മിക്കവാറും എല്ലാ വീട്ടിലും ടിപ്പു സുൽത്താന്റെ പടം ഉണ്ടായിരുന്നു. ഹിന്ദുവിന്റെ വീട്ടിലുണ്ടായിരുന്നു, ക്രിസ്ത്യാനിയുടെ വീട്ടിലുണ്ടായിരുന്നു, മുസ്ലിമിന്റെ വീട്ടിലുണ്ടായിരുന്നു. ഒരു ചരിത്ര പുരുഷനായിരുന്നു ടിപ്പു സുൽത്താൻ. പക്ഷേ ബി ജെ പിയുടെ രാഷ്ട്രീയമായിട്ടുള്ള കിടന്നുകയറ്റത്തോടൊപ്പം സാംസ്കാരികമായി നടത്തിയ ഇടപെടലുകളുടെ കൂടി ഭാഗമായി ടിപ്പു സുൽത്താൻ മുസ്ലിം മാത്രമായി. ഈ രാജ്യത്തിന്റെ പോരാട്ടത്തിന്റെ ചരിത്ര പുരുഷനായി ജാതി മത ചിന്തകൾക്ക് അതീതമായി ജനങ്ങൾ മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന ഒരു പ്രതീകത്തെ ഒരു മതത്തിന്റെ ചതുര വടിവുകൾക്കകത്ത് പരിമിതപ്പെടുത്തി. ടിപ്പു സുൽത്താൻ ഹിന്ദു വിരുദ്ധനായി, ടിപ്പു സുൽത്താൻ ക്രിസ്ത്യൻ വിരുദ്ധനായി, ടിപ്പു സുൽത്താൻ മുസ്ലിം മാത്രമായി. ചിത്രം മാറി. വീടുകളിൽ നിന്ന് പതുക്കെ പടം എടുത്തു മാറ്റപ്പെട്ടു. കോൺഗ്രസ് ജയിച്ചു, ബി ജെ പി തോറ്റു, പടം തിരിച്ച് ചുവരിലേക്ക് കയറിയിട്ടില്ല. അതാണ് B J P. R S എസിന്റെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര സാംസ്കാരിക രൂപമായി നിൽക്കുന്ന ബി ജെ പി. അതുകൊണ്ടാണ് നമ്മൾ എല്ലാത്തിനെയും ചരിത്രവൽക്കരിച്ചു കൊണ്ടുപോകേണ്ടതിന്റെ ആവശ്യകതയെ ഉയർത്തിപ്പിടിക്കുന്നത്. ഇപ്പോ വേറൊരു വിഭാഗമുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ ഇരുന്നൊരാൾ പറയുകയാണ്, ആരാ ഈ ഭഗത് സിംഗ്? അയാള് ജില്ലാ കോടതി ആ ജഡ്ജിക്കെതിരെ ബോംബെറിഞ്ഞു, ഭീകരവാദ പ്രവർത്തനം നടത്തി. പിന്നെ കലണ്ടർ മാറിയോണ്ട് അയാളിപ്പോ രക്തസാക്ഷിയായി. ആരാ പറയണത്? നേരത്തെ അംബേദ്കറെ കുറിച്ച് പറഞ്ഞത് B J P R S S ആണെങ്കിൽ ഭഗത് സിംഗിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് ജമാഅത്ത് ഇസ്ലാമിയാണ്. മീഡിയ വൺ ചാനലിൽ ഇരുന്നിട്ട് ഇത് ഉണ്ട്, അവരുടെ ജമാഅത്ത് ഇസ്ലാമിയുടെ ആണല്ലോ മീഡിയ വൺ. ഭഗത് സിംഗിനെ കുറിച്ച് പറയാണ്, അങ്ങേയറ്റം അധിക്ഷേപകരമായ രൂപത്തിൽ ഭഗത് സിംഗിനെ കുറിച്ച് പറയുന്നു എന്നത് മാത്രമല്ല അവരകത്തുള്ള രാഷ്ട്രീയം. സ്വാതന്ത്ര്യത്തിന് മുൻപ് ബ്രിട്ടനെ ആധിപത്യം അവസാനിപ്പിക്കാൻ ജീവൻ പോലും നൽകാൻ തയ്യാറായി വന്ന ധീരരായ ചെറുപ്പക്കാർ നിരവധിയുണ്ട്. അവരിൽ കൂട്ടത്തിൽ ഭഗത് സിംഗ് വളരെ ചെറുപ്പത്തിൽ തന്നെ പോരാളിയായി മാറിയ മനുഷ്യൻ. മരണത്തെ മുഖാമുഖം കണ്ടപ്പോഴും തനിക്ക് പുസ്തകങ്ങൾ വായിക്കണം, അവസാനം അടച്ച് പൂർത്തീകരിക്കാത്ത ലെനിന്റെ പുസ്തകം വിളിക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ ഞാനിത് വായിച്ചു തീർക്കട്ടെ എന്ന് വാർഡനോട് പറഞ്ഞ ആ ധീരനായ ചെറുപ്പക്കാരൻ ഭഗത് സിംഗ്.
ഇപ്പൊ ഞങ്ങൾ ഡൽഹിയിലുള്ളപ്പോ ഡൽഹി ആർക്കൈവ്സിൽ ഭഗത് സിംഗിന്റെ വിചാരണയുടെ രേഖകൾ മുഴുവൻ ഞങ്ങൾ പോയി, ഇപ്പൊ ഉണ്ടോന്ന് അറിയാം, ഉണ്ടായിരിക്കും ഡിജിറ്റലൈസേഷൻ, ഞങ്ങൾ മുഴുവൻ പോയി നോക്കി. ഡൽഹിക്കാരത് കുറച്ച് സൗകര്യമുണ്ട്, കുറെ വായിക്കാൻ നോക്കാനൊക്കെ സമയം കിട്ടും. അപ്പോ ജയിലിൽ കൊണ്ടുവന്ന് വിചാരണയ്ക്ക് കൊണ്ടുപോയപ്പോ ഈ കോടതിയുടെ പ്രതിക്കൂട്ടി നിന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എനിക്ക് കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണൽ ഒരു സന്ദേശം അയക്കണം. ഏത് പ്രതിക്കൂട്ടി നിൽക്കാൻ എപ്പോ തൂക്കി കൊള്ളണമെന്ന് ചോദ്യമുള്ളൂ. അപ്പോഴാണ് പറയണത് എനിക്ക് ഇന്റർനാഷണൽ മെസ്സേജ് അയക്കണം എന്ന് എഴുതിയെടുത്ത ജഡ്ജിയോട്. അതാണ് ഭഗത് സിംഗ്. എന്നിട്ട് അവിടെ നിന്ന് ഡിക്റ്റേറ്റ് ചെയ്ത് കൊടുത്തു. വായിക്കാൻ പുസ്തകങ്ങൾ ചോദിച്ചു, മാർക്സിന്റെ പുസ്തകങ്ങൾ, ഗോർക്കിയുടെ പുസ്തകങ്ങൾ. ധീരനായ വിപ്ലവകാരി ഭഗത് സിംഗ്. ആ ഭഗത് സിംഗിനെ ഈ രൂപത്തിൽ അയാൾ ഭീകരവാദി, ജഡ്ജിയെ ബോംബെറിയാൻ പോയത് വ്യക്തിഗത ഭീകരവാദത്തിന്റെ അല്ല ഭഗത് സിംഗിന്റെ പേര്. എന്നാൽ അതിനകത്ത് വേറൊരു വാദമുണ്ട്, അത് നമ്മൾ കണ്ടോളണം. ജമാഅത്തെ ഇസ്ലാമി അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ, ഇസ്ലാമിക രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കും, പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താക്കൾ, അവർ ഇന്ന് ഭീകരവാദ പ്രവർത്തനം നടത്തുന്നവരാണെങ്കിൽ നാളെ ഇസ്ലാമിക രാഷ്ട്രം വന്നാൽ അവർ മഹാന്മാരായി തീരും എന്നുള്ളതാണ് സന്ദേശം. അതാണ് സന്ദേശം. ഭഗത് സിംഗിനെ അധിക്ഷേപിക്കൽ മാത്രമല്ല, ഇപ്പോ പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദമാണ്, പക്ഷെ ഇസ്ലാമിക രാഷ്ട്രം നാളെ വരും. നാളെ വന്നാലോ പോപ്പുലർ ഫ്രണ്ടിന്റെ ആളുകൾ മഹാന്മാരായിരിക്കും. ഇതാ ജമാഅത്തെ ഇസ്ലാമി. മൗദൂദി ഔറംഗാബാദിലെ ജനിച്ചത്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം അതുമായി ചേർന്ന് നിൽക്കുന്നു, അഭേദ്യമാണ്, വേർതിരിക്കാൻ കഴിയാത്തതാണ് രാഷ്ട്രീയവും ഇസ്ലാമികമായ വിശ്വാസവും എന്ന നിലപാട് മുന്നോട്ട് വയ്ക്കുന്ന മൗദൂദി ഇവിടെ ജനിച്ചു ഔറംഗാബാദിൽ. വിഭജനം വന്നു, പക്ഷെ പാകിസ്ഥാനിലേക്ക് പോയി. മതനിരപേക്ഷത ഇസ്ലാമുമായി ചേർന്ന് നിൽക്കില്ല, സോഷ്യലിസം ഇസ്ലാമുമായി ചേർന്ന് നിൽക്കില്ല. ഇതാണ് മൗദൂദി. അവർക്കും ചരിത്രം ശരിയായ രൂപത്തിൽ അവതരിപ്പിക്കപ്പെടാൻ പാടില്ല. ഇപ്പുറത്ത് ഹിന്ദുത്വ ശക്തികൾ, അവർക്കും ചരിത്രത്തെ വളച്ചൊടിക്കണം, ചരിത്രത്തെ തെറ്റായ രൂപത്തിൽ അവതരിപ്പിക്കണം. മറുവശത്ത് ഇസ്ലാമിക മൗലികവാദത്തിന്റെയും തീവ്രവാദത്തിന്റെയും നിലപാട് സ്വീകരിക്കുന്ന സംഘടനകൾ, അവർക്കും ചരിത്രത്തെ മറച്ചുവെക്കണം. ഇത് വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ കാണേണ്ട ഒരു ഭാഗമാണ്. ഇതിനെ പിന്നെ ആര് പ്രതിരോധിക്കും? കോൺഗ്രസിന് കഴിയുമോ? ഇപ്പൊ പടക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഈ നെഹ്റുവിനെ ഇത്രമാത്രം അധിക്ഷേപിച്ചില്ലേ ജവഹർലാൽ നെഹ്റുവിനെ? ശക്തമായ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിരോധം കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് വന്നോ? കോൺഗ്രസിന് ബി ജെ പി പ്രതിരോധിക്കാൻ കഴിയുന്നുണ്ടോ?